ഉണ്ടാക്കുന്നത്? BP ഉണ്ടാക്കുന്നത്. BPക്ക് നോക്കൂ നിങ്ങൾ, മരുന്ന് എത്ര പേര് BPക്ക് മരുന്ന് കഴിക്കുന്നവരുണ്ട്? ആരും ഉണ്ടാവില്ലേ, കുറച്ച് പേരുണ്ട്. ഈ BPക്ക് മരുന്ന് കഴിക്കുന്നവരോട് എനിക്ക് പറയും, ജന്മം മുഴുവൻ കഴിച്ചാലും BP മാറില്ല. അതുകൊണ്ടാണല്ലോ ലൈഫ് ഡിസീസാണ്. എന്നാൽ നിങ്ങളൊന്ന് ഭാഗവതം 7 ദിവസം കേട്ട് നിങ്ങൾ ചെറിയ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മനസ്സിലെ പ്രിന്റ് മാറിയാൽ ടെൻഷനും പോയി, ടെൻഷൻ പോകുമ്പോൾ BPയും പോയി. മനസ്സിലാവുണ്ടല്ലോ? മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നോ? ഇതിനെ പറയാ, ആദി മാറിയാൽ വ്യാധി എടുത്തു മാറ്റാം. ഏതാണ്? ആദി എടുത്തു മാറ്റിയാൽ വ്യാധി. ആദി മാറ്റാതെ, ആദി എന്ന് പറഞ്ഞാൽ മനസ്സിലുള്ള സ്ട്രെസ്സിനെയാണ്, മനസ്സിലുള്ള കുമിഞ്ഞു കൂടിക്കിടക്കുന്ന അനാവശ്യ ചിന്തകളെയാണ് ആദി എന്ന് പറയാ. ഈ ആദി എടുത്തു മാറ്റിയാലേ വ്യാധിക്കൊരു പരിഹാരമുള്ളൂ. ഇത് സത്യത്തിൽ നമുക്ക് വലിയ അത്ഭുതം തോന്നും. ആദി മാറ്റുവാനുള്ളൊരു മന്ത്രമായിട്ടാണ് ചരകസംഹിതയില് ചരക ഋഷി വിഷ്ണു സഹസ്രനാമത്തെ എഴുതിയിരിക്കുന്നത്. ആയുർവേദത്തിന്റെ ഒരു ഫൗണ്ടേഷനാണ് ചരകസംഹിത ആൻഡ് ശുശ്രൂഷ സംഹിത. അതാണ് കുറേയും കൂടി ഓപ്പറേഷൻ കാര്യങ്ങളെ കുറിച്ചൊക്കെ വിശദീകരിക്കുന്നത്. സർജറി കാര്യങ്ങളൊക്കെ സുശ്രുതനാണ് എഴുതിയത്. ഇപ്പൊ നമ്മുടെ കേരളത്തിലെ അഷ്ടാംഗ ഹൃദയം, അതുപോലെ ഒരുപാട് ഗ്രന്ഥങ്ങൾ ആയുർവേദം റെഫർ ചെയ്യുന്നു. ഇതിനൊക്കെ പ്രമാണം എന്ന് പറയുന്നത്, അടിസ്ഥാനം എന്ന് പറയുന്നത് ചരക ഋഷി എഴുതിയിരിക്കുന്ന ചരക സംഹിതയാണ്. അതിൽ ചരക സംഹിതയിൽ ചരക ഋഷി എഴുതുന്നുണ്ട്, വ്യാധിക്കുള്ള രോഗങ്ങളും മരുന്നുകളൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നാൽ ആദി മാറാതെ ഒരിക്കലും, ആദിക്ക് എന്തെങ്കിലും മരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയാണ്, വിഷ്ണു സഹസ്രനാമേന സർവാൻ രോഗാൻ വിമോഹ്യതി. കേരളം വളരെ പ്രബുദ്ധ നാടായതുകൊണ്ട് ഇത് മാത്രം നമ്മൾ കുട്ടികളെ പഠിപ്പിക്കില്ല, ആയുർവേദ കുട്ടികളെ. കാരണം അപ്പോഴേക്കും മതേതരത്വം പോയി കളയുന്നു. ഋഷി എഴുതി വെച്ചാൽ, ഞാൻ എഴുതി വെച്ചതല്ല, ഋഷി എഴുതി വെച്ചിരിക്കുകയാണ്. ആദി മാറാതെ, ഉറക്കെ പറയൂ. നിങ്ങൾ നോക്കൂ, കുട്ടികളെ ഇപ്പോഴേ നമ്മൾ പരിശീലിപ്പിച്ചില്ലെങ്കിൽ ഈ കുട്ടികളൊക്കെ രോഗികളാണ് കുറെ കഴിഞ്ഞാൽ. മനസ്സിലായില്ലേ? കേവലം തൊഴുതു പോയത് കൊണ്ട് രോഗം മാറ്റാൻ പറ്റില്ല. കാരണം നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ ഇന്ന് ക്ലോറിന്റെ അംശം കൂടുതലാണ്. ആണോ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ശ്രദ്ധിക്കും. നിങ്ങൾ ഈ വയലിലും പാടത്തും തെങ്ങിലൊക്കെ യൂറിയ പൊട്ടാഷൊക്കെ കൊണ്ടുപോയിടുന്നുണ്ടോ? എന്താ ഒന്നും മിണ്ടാത്തത്? നിങ്ങളൊക്കെ എത്ര പേര് കൃഷിക്കാരുണ്ട് ഇവിടെ? കൃഷി ചെയ്യുന്നവർ എത്ര പേരുണ്ട്? കുറച്ച് പേരുണ്ട്. തെങ്ങിനൊക്കെ അല്ലെങ്കിൽ വീട്ടിൽ വളമൊക്കെ ഇടുമ്പോൾ ചെടികളിലൊക്കെ വളം ഇടാറില്ലേ? ഉണ്ടോ? ഈ വളത്തിന്റെ ഒരംശം മണ്ണിലേക്കും മണ്ണിൽ നിന്നത് ജലത്തിലേക്കും പോകുമോ?
പോകുമോ? നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലൊക്കെ യൂറിയയുടെ അംശങ്ങളൊക്കെ ഉണ്ടാകുമോ? ഉറക്കെ പറയൂ, ഉണ്ടാകും. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ഇന്നിപ്പോ യൂറിക് ആസിഡ് കൂടുന്നു, ഇന്ന് കിഡ്നി പ്രോബ്ലം കൂടി വരുന്നു. രോഗങ്ങൾക്കൊക്കെ കാരണം നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലെ രാസവസ്തുക്കൾ കൂടുതലാണ്, കഴിക്കുന്ന ആഹാരത്തിലും ഉറക്കെ പറയൂ. അപ്പൊ ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ രോഗങ്ങൾ വർദ്ധിപ്പിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ മനസ്സിനിതിനെ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ രോഗത്തിന്റെ തീവ്രത, ശരീരത്തിന് രോഗം വരുമ്പോൾ മനസ്സ് ദുർബലം കൂടിയായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്നറിയോ? ശരീരത്തിനുള്ള രോഗം മനസ്സ് ദുർബലം കൂടിയായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? രോഗത്തിന്റെ തീവ്രത ഉറക്കെ പറയൂ, കൂടുന്നു. രാമകൃഷ്ണ പരമഹംസര് കാളിയെ പ്രത്യക്ഷമായി കണ്ട മഹാത്മാവാണ്. ഈശ്വര തുല്യമാണ്. ആരെ കാണുന്നത്? രാമകൃഷ്ണ പരമഹംസരെ കാണുന്നത് ആണോ? ഈശ്വരനെ കണ്ടു എന്ന് പറയാൻ ഉറപ്പുള്ള അവതാര ഋഷിവര്യനായിരുന്നു ആ രാമകൃഷ്ണ പരമഹംസർക്ക് തൊണ്ട മുഴുവൻ ക്യാൻസർ ആയിരുന്നു. പക്ഷെ അപടം കൊണ്ട് പിടിച്ചു നിർത്തി അദ്ദേഹം. പരമശിവൻ എപ്രകാരമാണോ കാളകൂട വിഷത്തെ പിടിച്ചു നിർത്തിയത് അതുപോലെ പിടിച്ചു നിർത്തി. അതുപോലെ തന്നെ ഭാരതത്തിലെ മറ്റൊരു മഹാത്മാവായിരുന്നു തമിഴ്നാട്ടിലുണ്ടായിരുന്ന രമണ മഹർഷി എന്ന് പറയുന്ന അദ്ദേഹം. ഗാന്ധിജി നമസ്കരിച്ച ഋഷിവര്യന്മാരിൽ ഒരു ഋഷിയാണ് ആര്? രമണ മഹർഷി. നാരായണ ഗുരുദേവൻ ഋഷിതുല്യനായി കണ്ട മഹർഷിയായിരുന്നു ആര്? രമണ മഹർഷി. ആ രമണ മഹർഷിക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഇടതുവശത്ത്. അപടം കൊണ്ട് പിടിച്ചു നിർത്തി. അദ്ദേഹം പറഞ്ഞു, ശരീരത്തിന്റെ ഒരു ഭാഗത്തുണ്ട് എന്ന് ഡോക്ടർമാർ പറയുന്നു, പക്ഷെ എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ മനസ്സിനെ അത് അല്പം പോലും അലട്ടാൻ അദ്ദേഹം അനുവദിച്ചില്ല. അപ്പൊ നോക്കൂ, മനുഷ്യന്റെ മനസ്സിന് രോഗങ്ങളെ തടയിടാൻ സാധിക്കുമെങ്കിൽ പല രോഗങ്ങളും നമുക്ക് അവിടെ നിയന്ത്രിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഋഷി എഴുതിയത്, ചരക ഋഷി എഴുതിയത് എന്ത്? വിഷ്ണു സഹസ്രനാമേന സർവാൻ രോഗാൻ വ്യപോചതി എന്ന്. ഞാൻ പറഞ്ഞ മന്ത്രമല്ല, ആരാ എഴുതിയത്? ചരക ഋഷിയാണ്. അപ്പൊ നമ്മൾ കുറെയൊക്കെ ഇത് അനുഷ്ഠിക്കണ്ടേ? വേണോ വേണ്ടയോ? നിങ്ങളുടെ കുട്ടികളിൽ എത്ര പേർക്ക് വിഷ്ണു സഹസ്രനാമം അറിയുന്നവരുണ്ട്? കുട്ടികളിൽ, നിങ്ങൾക്കല്ല, ഞാൻ ചോദിച്ച ചോദ്യം ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. കുട്ടികളിൽ എത്ര പേർക്ക് വിഷ്ണു സഹസ്രനാമം അറിയാം? കുറച്ച് പേര്. നോക്കൂ, ഞാൻ പറയുമ്പോണ്ടല്ലോ, കുറെ കഴിഞ്ഞാൽ അമ്പലത്തിൽ തൊഴാനുള്ള യോഗ്യത വിഷ്ണു സഹസ്രനാമാക്കണം. അപ്പോഴേ തിരക്ക് കുറയുള്ളൂ അമ്പലത്തിൽ. അതായത് വിഷ്ണു സഹസ്രനാമം അറിയുന്നവര് ഗുരുവായൂരപ്പനെ തൊഴാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയമം വരുമ്പോ എല്ലാ ഹിന്ദുവും എടുത്ത് എന്ത് പഠിക്കും?
എന്ത് പഠിക്കും? വിഷ്ണു സഹസ്രനാമം പഠിക്കും. അല്ലാതെ വേറെ വഴിയില്ല. നമ്മളെ ഹിന്ദുക്കൾക്ക് അങ്ങനെ ഗൈഡ് ചെയ്യാനൊരു ഒരു ഒരു ഫോഴ്സ് ഇല്ല. നോക്കൂ, പണ്ട് കാലത്ത് 41 ദിവസം വ്രതം എടുത്തിട്ടായിരുന്നു എവിടെ പോയിരുന്നത്. ഇന്നിപ്പോ അതാ നിയമം പോയി, ആളുകൾക്ക് ഇഷ്ടമാതിരി പോവാന്നായി. പക്ഷെ 41 ദിവസം വ്രതം എടുത്ത് പോയ കാലത്തായിരുന്നു വീടുകളിൽ നല്ല ഒരു ആത്മീയ ചൈതന്യം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടോ? പറയൂ, അതല്ലേ സത്യം ആണോ? അപ്പൊ ഓരോന്നിനും ഓരോ നിയമങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അതിന്റെ ശക്തിയും ചൈതന്യവും കൂടുകയാണ്. അപ്പൊ ഇവിടെ മനസ്സിലാക്കണം, നമ്മുടെ മനസ്സെന്ന് പറയുന്നത് എന്താണെന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിന് അറിയില്ലെങ്കിലും ഭാരതീയ ഋഷിവര്യന്മാർക്ക് അറിയാമായിരുന്നു. മനസ്സ് ചേർന്നിരിക്കുന്നത് പ്രാണനിൽ ആണ്. പ്രാണൻ എന്ന് പറയുന്ന പ്രാണശക്തിയിലാണ് മനസ്സ് ചേർന്നിരിക്കുന്നത്. പ്രാണൻ പ്രവർത്തിക്കുന്നത് 74,000 നാഡീവ്യവസ്ഥകളിലൂടെ പ്രവർത്തിക്കുന്ന ഒന്നാണ് ഇത്. ശരീരത്തിൽ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത നാരുകൾ, ഈ നാരുകളിലാണ് പ്രാണൻ പ്രവർത്തിക്കുന്നത്. ഈ നാരുകളെയാണ് നാഡികളെന്ന്. ഇന്നത് ന്യൂറോ സയൻസ് അവർ നെർവുകളായിട്ട് പഠിക്കുന്നു മാത്രം. പക്ഷെ ന്യൂറോ സയൻസ് പോലും കാണാത്ത നാഡീ വ്യവസ്ഥകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ട്. ഈ നാഡികളിൽ ഉണ്ടാകുന്ന ക്ഷതമാണ്, നാഡികൾക്കുണ്ടാകുന്ന ക്ഷതമാണ് പലതരത്തിലുള്ള സ്ട്രോക്ക്, പാർക്കിൻസൺ തുടങ്ങിയുള്ള അസുഖങ്ങൾ കണ്ടില്ലേ നിങ്ങൾ? കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ നാഡികൾക്കുണ്ടാകുന്ന ക്ഷതത്തിൽ നിന്നും വരുന്നതാണ്. അപ്പൊ മനുഷ്യന്റെ മനസ്സ് പ്രാണനിൽ ചേർന്ന് പ്രവർത്തിക്കുന്നു. പ്രാണനും മനസ്സും ചേർന്ന കൂട്ടിനെയാണ് ജീവൻ എന്ന് പറയുക. ആരാണ് ജീവൻ? ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, പ്രാണാപാന സമായുക്തനായിട്ടാണ്. ഏതാണ്? പ്രാണനും അപാനനും, പ്രാണനും അവർക്ക് പറയൂ അപാനനും ചേർന്ന കൂട്ടിലാണ് നമ്മുടെ മനസ്സ് മുഴുവൻ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. ഈ മനസ്സെന്ന് പറയുന്നത് പ്രാണാപാന സമായുക്ത മനസ്സിനെയാണ് ജീവൻ എന്ന് പറയുന്നത്. പറയാൻ പറ്റുമോ ഞാൻ പറഞ്ഞത്? പ്രാണാപാന സമായുക്തനായ മനസ്സിനെയാണ് ജീവൻ എന്ന് പറയുന്നത്. ഒന്ന് റിപ്പീറ്റ് ചെയ്യ എല്ലാവരും.